ഇന്ന് രാവിലെ ഏഴിന് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങൾ നമ്മൾ എടുത്തു. അതിനുശേഷം നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ദാ പൂനൂരിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു, പൂനൂർ ചീനിമുക്ക് എന്ന സ്ഥലത്തേക്ക്. നാട്ടിലൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നെങ്കിലും ഇതാ ഇവിടെ ആകാശത്ത് കാർമേഘമുണ്ട്. നമ്മൾ അവരെ ഇറക്കി തിരികെ വരികയാണ്. ഇതാണ് പൂനൂർ പാലം. രണ്ട് പാലങ്ങളുണ്ട്, പഴയതും പുതിയതും. അപ്പോൾ അത് രണ്ടും ചേർന്ന് നിൽപ്പാണ്. വൺ വേ ആയിട്ടാണ് രണ്ട് പാലങ്ങളും ഉപയോഗിക്കുന്നത്. പൂനൂർ പുഴ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. പശ്ചിമഘട്ടത്തിലെ അരിക്കൻകുന്നിൽ നിന്നും ആരംഭിച്ച് കോരപ്പുഴയിൽ സംഗമിച്ച് അറബിക്കടലിൽ ചേരുന്ന നദിയാണ് പൂനൂർ പുഴ. ഇപ്പോൾ ഇതാ തിരികെ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ എല്ലാവരും ഉണ്ട്. സ്റ്റാൻഡിൽ നിറയെ വണ്ടികളൊക്കെ ഉണ്ട്. കുറച്ചു ദിവസമായി സ്റ്റാൻഡിൽ പൊതുവെ ഓട്ടം കുറവാണ്. സ്റ്റാൻഡിൽ വന്ന ശേഷം ഒന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയി. അതിനുശേഷം ഊണ് കഴിക്കാൻ ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് നേരത്തെ ഇതാ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അവൾക്ക് ചെറിയ പനിയുണ്ട്. നമ്മുടെ പനി അവൾക്ക് കിട്ടിയതാണ്. അപ്പോൾ അവളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയാണ് നേരത്തെ വന്നത്. ഊണൊക്കെ കഴിഞ്ഞ് തിരികെ സ്റ്റാൻഡിലെത്തി ചില ഓട്ടങ്ങളൊക്കെ പോയി. ഇപ്പോൾ ഇതാ സന്ധ്യാനേരമായി. ഇനി ഒരു ഓട്ടം കൂടി എടുത്തതിന് ശേഷം ഇന്ന് നമ്മൾ വണ്ടിയുടെ ഓട്ടം നിർത്തുകയാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ട്. ഇതാ ഇന്നത്തെ അവസാനത്തെ ഓട്ടം പോയി നമ്മൾ തിരികെ വരികയാണ്. ഇന്ന് രാവിലത്തെ ആ പൂനൂർ ഓട്ടം കിട്ടിയത് കൊണ്ട് ഇന്ന് നമുക്ക് തരക്കേടില്ലാതെ പോയി.